നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഹിന്ദു യുവതി ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചാൽ തന്നെ അത് വലിയൊരു അപരാധമായി കണക്കാക്കുന്നവരാണ് ഹിന്ദുത്വവാദികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപാവനമായ മതം അവരുടേത് മാത്രമാണ്. അത്തരത്തിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കടിപിടികൂടുന്ന ബി ജെ പിയോട് തന്റെ ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ കുടുംബത്തോടെ ഇസ്ലാം മതത്തിലേക്ക് മാറുമെന്ന് ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് ഒരു ദളിത് നേതാവ്. ദളിത് സമൂഹത്തിനെതിരെ തുടരുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് പ്രാദേശിക ദളിത് നേതാവും Junagadh city Congress S C S T cell അധ്യക്ഷനുമായ Rajesh Solanki B J P നേതൃത്വത്തിന് മുന്നിൽ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദളിത് സംഘടനയായ അനുസൂചിത് ജാതി സമാജിന്റെ ജുനാഗഡ് ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് സോളങ്കി. സോളങ്കിയുടെ മകനും കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടന എൻ എസ് യു ഐ നേതാവുമായ സഞ്ജയ് സോളങ്കിയെ ആക്രമിച്ച സംഭവത്തിൽ ഭരണകക്ഷിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് Gondal B J P M L A Geetaba ജഡേജയ്ക്കും ഭർത്താവ് മുൻ എം എൽ എയുമായ ജയരാജ് സിൻഹയ്ക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് സോളങ്കി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമെന്നത്. എം എൽ എയുടെ മകൻ ജ്യോതിരാദിത്യ സിൻഹ എന്ന ഗൊണ്ടാൽ ഗണേഷ് സഞ്ജയെ തട്ടിക്കൊണ്ടുപോവുകയും തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി വിവസ്ത്രനാക്കുകയും ചെയ്തിരുന്നു. പൂർണ്ണമായി നഗ്നനായി നിൽക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിക്കുകയും ചെയ്തെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ബി ജെ പി ഗുജറാത്ത് ഭരിക്കുന്നുണ്ട്. ഇക്കാലയളവിൽ ദളിതുകൾക്കെതിരെ അയ്യായിരത്തോളം ആക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉന ആക്രമണത്തിലെ ഇരകൾക്ക് എട്ട് വർഷമായിട്ടും നീതി ലഭിച്ചിട്ടില്ല. ഗുജറാത്ത് സർക്കാരിന് പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ സിറ്റിംഗ് എം എൽ എയുടെയും മുൻ എം എൽ എയുടെയും മകനായ ഗൊണ്ടാൽ ഗണേഷ് തന്റെ മകനെ തട്ടിക്കൊണ്ടു പോവുകയാണുണ്ടായതെന്നും രാജേഷ് സോളങ്കി മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. അതോടൊപ്പം സർക്കാരും ബി ജെ പിയും തങ്ങളുടെ ആവശ്യങ്ങൾ മുഖവിലയ്ക്കെടുത്തില്ലെങ്കിൽ ഗാന്ധിനഗറിലേക്ക് വലിയ റാലി സംഘടിപ്പിക്കുമെന്നും ദളിതുകൾക്ക് നീതി നേടി മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ബി ജെ പി അധ്യക്ഷനും മെമ്മോറാണ്ടം സമർപ്പിക്കുമെന്നും ഇതിനുശേഷവും ഒരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറുമെന്നും സോളങ്കി തുറന്നടിക്കുകയായിരുന്നു. തങ്ങളുടെ തലതല്ലി പൊളിക്കുന്നവരുടെ മതത്തിൽ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഞങ്ങളെ ഹിന്ദുക്കളായി അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവരാണ് ഇവിടെയുള്ളത്. നമസ്കരിക്കുന്ന ആളുകൾക്ക് പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കാനും ഞങ്ങൾ ഒരുക്കമാണെന്നും സോളങ്കി കുടുംബത്തിലെ നൂറ്റമ്പതോളം പേരും ഇവർക്ക് പിന്തുണയറിയിച്ച് ഇസ്ലാമിലേക്ക് മതം മാറുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സോളങ്കി. ബി ജെ പിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയയാളാണ് രാജേഷ് സോളങ്കി. രണ്ടായിരത്തി ഒമ്പതിലാണ് ബി ജെ പി വിട്ട് ഇദ്ദേഹം കോൺഗ്രസിൽ ചേരുന്നത്. എന്തായാലും തനിക്കും തന്നെ പോലെയുള്ള മറ്റ് ദളിതർക്കും നീതി ലഭിക്കുന്നതിന് വേണ്ടി എവിടെ അടിച്ചാൽ ബി ജെ പിക്ക് കൊള്ളുമെന്ന് അദ്ദേഹത്തിന് നന്നായി തന്നെ അറിയാം. അതിനാൽ തന്നെയാണ് സോളങ്കി ബി ജെ പിയുടെ മർമ്മം നോക്കി തന്നെ ഇപ്പോൾ അടിച്ചിരിക്കുന്നത്.